P V Anvar M L എയുടെ പരാതി സി പി എം നേതൃത്വം ഗൗരവത്തോടെ പരിശോധിക്കും. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ പരാതി വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് പരിശോധിക്കുക. അതേസമയം താൻ സർവാധികാരി അല്ലെന്ന് പി ശശി ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു.
ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങിയ പി വി അൻവർ ആയിരുന്നില്ല ഇന്ന് സംസ്ഥാന സെക്രട്ടറിയെ കണ്ടിറങ്ങിയത്. നിലപാട് കൂടുതൽ കടുപ്പിച്ച് അൻവർ പോർക്കളത്തിൽ തുടരുമ്പോൾ സി പി എം നേതൃത്വം കടുത്ത പ്രതിസന്ധിയിൽ തന്നെയാണ്. പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ പരാതി പരിശോധിക്കാൻ തന്നെ നേതൃത്വം തീരുമാനിച്ചു. പി ശശിക്കെതിരായ ആരോപണങ്ങൾ ഗൗരവത്തോടെ പരിശോധിക്കും. വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകും. പ്രതിപക്ഷം മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുമ്പോൾ പാർട്ടി നേതൃത്വത്തിന് നിശബ്ദത പാലിക്കാനാകില്ല. പി വി അൻവർ ആരോപണം തുടങ്ങിയ നാൾ മുതൽ സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഉൾപ്പെടെ വിഷയം ഗൗരവത്തോടെ കാണുമെന്ന് വ്യക്തമാക്കിയിരുന്നു. കെ ടി ജലീൽ, കാരാട് റസാഖ് അടക്കമുള്ള ഭരണപക്ഷ നേതാക്കൾ ശക്തമായ പിന്തുണയാണ് പി വി അൻവറിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ നിന്നും ഭരണതലത്തിൽ നിന്നും വലിയൊരു പിൻബലം അൻവറിനൊപ്പമുണ്ട് എന്ന കാര്യം ഉറപ്പിക്കാം. എന്നാൽ പി ശശി എന്ന കരുത്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റി നിർത്തുക എന്നത് അത്ര സുഗമമായി ചെയ്യാവുന്നതുമല്ല. പി ശശിയെ പിന്തുണയ്ക്കുന്ന മറ്റൊരു വിഭാഗം പാർട്ടിയിലും സർക്കാരിലും ശക്തമായി തന്നെ നിലകൊള്ളുന്നുമുണ്ട്. അതിനിടെ തനിക്കൊരു ഭയവുമില്ലെന്നും സ്വേച്ഛാധിപത്യ മനോഭാവമില്ലെന്നും ആളുകൾക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും പി ശശി പ്രതികരിച്ചു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയായ കാലം മുതൽ താൻ ഇത്തരം ആക്രമണങ്ങൾ നേരിടുകയാണെന്നും ചൂണ്ടിക്കാട്ടി. ഒരു ഇംഗ്ലീഷ് മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പി ശശിയുടെ പ്രതികരണം. Amrita news, Thiruvananthapuram.